ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി. വടക്കാഞ്ചേരി സൗഹൃദം സെന്റർ അമ്പിളി ഭവനിൽ സംഘടിപ്പിച്ച ഏകദിന രാമായണ സെമിനാർ പ്രശസ്ത സിനി സീരിയൽ നടൻ നന്ദകിഷോർ ഉദ്ഘാടനം ചെയ്തു. ഭക്തിയുടെ പരിവേഷത്തിനപ്പുറം ഒരു മഹത്തായ കാവ്യത്തിന്റെ സ്വഭാവമാണ് രാമായണത്തിനുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു. ആദികവിയായ വാൽമീകി എഴുതിയ രാമായണ കാവ്യമാണ് എല്ലാ രാമായണങ്ങളുടെയും അടിസ്ഥാനം. രാമനെ ധർമ്മിഷ്ഠനും ഉത്തമനുമായൊരു മനുഷ്യനായി ചിത്രീകരിക്കുന്നതാണ് വാൽമീകി രാമായണത്തിന്റെ പ്രത്യേകത, അദ്ദേഹം സൂചിപ്പിച്ചു.
പറഞ്ഞിട്ട് ഒരു വലിയ വരിയുടെ അവസാനത്തെ ഭാഗമാണ് ഏതത് കാവ്യം അജായതാം, ഈ കാവ്യത്തെ പാടി. അപ്പൊ വാൽമീകി രാമായണം എന്താണ്? അതൊരു കാവ്യം ആണ്. വാൽമീകി ആദി കവി ആണ്. അതുകൊണ്ട് കാവ്യമാണ് എന്ത്? എന്റെ ദൃഷ്ടിയിൽ എന്ത്? രാമായണം. ഇനി കാവ്യം എന്താണല്ലേ, അതിലേക്ക് പിന്നെ പ്രവേശിക്കാം. അതിൽ ഈ വാൽമീകി രാമായണം ആദികാവ്യം ആണ് എന്നിരിക്കെ അഴീക്കോട് മാഷ് തത്വമസിയിൽ പറയുന്നത്, ആ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, വാൽമീകി രാമായണം ആദികാവ്യമാണ് എന്ന് ഉദ്ഘോഷിക്കുന്നതിനേക്കാൾ മുമ്പ് പറയേണ്ടത് ഉപനിഷത്ത് ആദി തത്വചിന്തയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ വാൽമീകി രാമായണം ആദികാവ്യമാണ്. അങ്ങനെയാണെങ്കിൽ കാവ്യത്തെ കുറിച്ചുള്ള ലക്ഷണങ്ങളും നിർവചനങ്ങളും പഠനങ്ങളും കാവ്യശാസ്ത്രം എന്ന് സംസ്കൃത മനീഷികൾ വിശേഷിപ്പിക്കുന്ന ബാക്കി ഗ്രന്ഥങ്ങളെല്ലാം തന്നെ വാൽമീകി രാമായണത്തിന് ശേഷം ഉണ്ടായതായിരിക്കണം. അല്ലെങ്കിൽ ഇത് ആദികാവ്യമാവില്ല. ലക്ഷണം നോക്കിയല്ല കാവ്യം എഴുതുക, കാവ്യം നോക്കിയിട്ട് ലക്ഷണം കണ്ടെത്തില്ല. അങ്ങനെയാണ് ശാസ്ത്രം ഉണ്ടാക്കിയിട്ട് അതിനനുസരിച്ച് ജീവിക്കല്ല, ജീവിതത്തിനനുസരിച്ച് എന്തുണ്ടാക്കുകയാണ്? ശാസ്ത്രം ഉണ്ടാക്കുകയാണ്. അങ്ങനെയാണ് ശാസ്ത്രങ്ങള് ഭരണഘടന വരെ മാറ്റാം എന്ന് പറയുന്നത്. കാവ്യമാണ് വാൽമീകി രാമായണം. ചതുർവിംശത് സഹസ്രാണി ശ്ലോകാനാം ഉക്തവാൻ ഋഷി, ശ്ലോകാനാം ചതുർവിംശത് സഹസ്രാണി ഋഷി ഉക്തവാൻ. ഋഷി പറഞ്ഞു, എന്ത് പറഞ്ഞു? ശ്ലോകങ്ങളുടെ ഇരുപത്തിനാലായിരം, സംസ്കൃതത്തിന്റെ രീതിയാണ് ഭാഷയുടെ, ഇരുപത്തിനാലായിരം ശ്ലോകങ്ങള് ആര് പറഞ്ഞു? വാൽമീകി പറഞ്ഞു.
അപ്പൊ ഈ ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളെ അഞ്ഞൂറ് സർഗങ്ങളായിട്ട് വിഭജിക്കുകയും ബാലകാണ്ഡ
സൗഹൃദം സൊസൈറ്റി പ്രസിഡന്റ് ഇ സുമതിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. രാമായണം എന്റെ ദൃഷ്ടിയിൽ എന്ന വിഷയത്തിൽ പ്രശസ്ത സിനിമാ നടി സി രമാദേവി മുഖ്യപ്രഭാഷണം നടത്തി. അധ്യാത്മരാമായണത്തിന്റെ ചുവട് പിടിച്ച് എഴുത്തച്ഛൻ എഴുതിയ രാമായണമാണ് ശ്രീരാമനെ ഭഗവാനായി ചിത്രീകരിക്കുന്നതെന്നും അതാണ് നമുക്കെല്ലാം സുപരിചിതമായിട്ടുള്ളതെന്നും അവർ പറഞ്ഞു. സമ്മിശ്ര രാമായണത്തിന്റെ പ്രസക്തി എന്ന വിഷയത്തിൽ പ്രശസ്ത സാഹിത്യകാരി അംബികാദേവി കൊട്ടേക്കാട്ട് പ്രഭാഷണം ചെയ്തു. യുദ്ധത്തിനു ശേഷം മലയാളത്തിൽ പുന്നക്കൽ നാരായണൻ എഴുതിയ രാമായണം ജീവിതത്തിലെ പ്രായോഗിക വശങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഹിംസയ്ക്കെതിരെയുള്ള സന്ദേശങ്ങളാണ് ഉദ്ബോധനം ചെയ്യുന്നതെന്ന് അവർ സൂചിപ്പിച്ചു. സൗഹൃദം സെന്റർ നൽകുന്ന ഭക്തശ്രീ രാമകീർത്തി അവാർഡുകൾ യഥാക്രമം പ്രശസ്ത സംഗീതജ്ഞൻ doctor father Paul doctor Paul Poovathinkal, സാഹിത്യകാരൻ ഡോക്ടർ പൂത്തേഴത്ത് രാമചന്ദ്രൻ എന്നിവർക്ക് ഡയറക്ടർ പ്രൊഫസർ പുന്നക്കൽ നാരായണൻ സമ്മാനിച്ചു. പ്രശസ്തി ഫലകവും അയ്യായിരത്തൊന്ന് രൂപയുമാണ് അവാർഡായി സമ്മാനിച്ചത്. ഒരു മതേതര കാഴ്ചപ്പാടോടെ രാമായണത്തെ വീക്ഷിക്കണമെന്നും ശാന്തിയും സമാധാനവുമാണ് രാമായണങ്ങളുടെ സന്ദേശമെന്നും അദ്ദേഹം പറഞ്ഞു.
സീതയും രാമനും കൂടി അല്ലെങ്കിൽ ലക്ഷ്മണനും കൂടി വനത്തിൽ പോയപ്പോൾ അങ്ങനെ സംഭവിച്ചു, ഇങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞാൽ എൻ്റെ മുമ്പിലൊരു രാമായണം കാണുന്നുണ്ടാവും. സീതയും രാമനും ലക്ഷ്മണനും കൂടി വനത്തിൽ പോയ ഒരു കഥ ഉള്ള രാമായണം, അല്ലാതെ അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. പക്ഷേ ചില രാമായണത്തില് സീത രാമന്റെ കൂടെ പോണില്ല. സീതയും ലക്ഷ്മണനും ലക്ഷ്മണനും ശ്രീരാമനെ വനവാസം നടത്താൻ പോകുന്നു, വന വനത്തിലേക്ക് പോകുന്നുള്ളൂ, സീത പോണില്ല. അങ്ങനെയുള്ള രാമായണങ്ങളുണ്ട് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അപ്പൊ ആ രാമായണം പഠിച്ച ആൾക്ക് ഇത് കേൾക്കുമ്പോ ഏയ് ഇയാൾ പറഞ്ഞ ശരിയല്ലല്ലോ എന്ന് തോന്നില്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, രാമായണത്തെ പറ്റി നമ്മൾ സംസാരിക്കുമ്പോ അത് ഏത് രാമായണവുമായി ബന്ധപ്പെടുത്തിയാണ് പറയുന്നത് എന്ന രീതിയിൽ വേണം അവതരിപ്പിക്കാൻ. അല്ലെങ്കിൽ അത് കേട്ടിരിക്കുന്നവർക്ക് അത് പഠനാത്മകമാകില്ല, വെറുതെ ഒരു എന്തെങ്കിലും ഒരു കാര്യം ഇങ്ങനെ അറിയണമെന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ.
Doctor P Geetha, doctor B Vijayakumar, professor V A Varghese, Johnson Kunnampilly, P V Raman, Suresh Kumar Parlikkad, Sally Thomas, K H Siddique എന്നിവർ പ്രസംഗിച്ചു. ദേവകി ചെമ്പുക്കാട്ട്, ഉഷ രാമചന്ദ്രൻ, സി രമാദേവി എന്നിവർ രാമായണ പാരായണം നടത്തി. അവാർഡ് ജേതാക്കൾ മറുപടി പ്രസംഗം നടത്തി. സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും സന്ദേശങ്ങളാണ് എല്ലാ പുരാണങ്ങളും ഇതിഹാസങ്ങളും ഉദ്ബോധിപ്പിക്കുന്നതെന്ന് ഡോക്ടർ പോൾ പൂവത്തിങ്കൽ പറഞ്ഞു. രാമായണം മഹാസാഗരം പോലെ ആഴവും പരപ്പുമുള്ള മഹാകാവ്യമാണെന്ന് ഡോക്ടർ പൂത്തേഴത്ത് രാമചന്ദ്രൻ പ്രസ്താവിച്ചു. സെമിനാറിനോടനുബന്ധിച്ച് നടത്തിയ രാമായണ പുസ്തക പ്രദർശനവും വിൽപ്പനയും ചന്ദ്രപ്രകാശ് ഇടമന ഉദ്ഘാടനം ചെയ്തു. അസിസ്റ്റന്റ് ഡയറക്ടർ പുഷ്പജ നാരായണന്റെ പ്രാർത്ഥനയോടെ ആരംഭിച്ച സെമിനാറിൽ കോർഡിനേറ്റർ ഉഷ രാമചന്ദ്രൻ സ്വാഗതവും കൺവീനർ ടി എൻ നമ്പീശൻ നന്ദിയും രേഖപ്പെടുത്തി. News desk, any time news.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.